Tasty one ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു White forest cake ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ ഇതിൽ കേക്ക് ഉണ്ടാക്കാൻ അറിയുന്നവരൊക്കെ ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ 1 കിലോ കേക്കിന് വേണ്ടി ഞാനിവിടെ 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടും നനവില്ലാത്ത ബൗളിലായിരിക്കണം നമ്മൾ കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും അതേപോലെ തന്നെ 3/4 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര, അതല്ല എങ്കിൽ 1 കപ്പ് പൊടിച്ച പഞ്ചസാര, അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് ഫ്ലഫി ആയി വരുന്നവരെ ബീറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യം ഈ കോഴിമുട്ടയും അതേപോലെ തന്നെ വാനില എസൻസ് ഒന്ന് ബീറ്റായി വരുന്നവരെ ഒന്ന് 1 മിനിറ്റ് സമയം നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കായിട്ട് ഈ പഞ്ചസാര ചേർത്ത് നമുക്കൊന്ന് നന്നായി ഫ്ലഫി ആയി വരുന്നവരെ ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കുമ്പോൾ നന്നായി പൊങ്ങി കിട്ടാനും അതേപോലെ തന്നെ നമുക്ക് 4 ലെയർ വരെ ഈ ഒരു കേക്ക് നമുക്ക് കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ബീറ്റ് ചെയ്തിട്ട് വരാം. അപ്പോൾ അതാ നന്നായി നമ്മുടെ കോഴിമുട്ട ബീറ്റായി കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂണ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പകരം നമുക്ക് ബട്ടർ ആണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് എല്ലാ വശത്തേക്കൊന്നും ആവുന്ന വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അധികം സമയമൊന്നും ബീറ്റ് ചെയ്തെടുക്കണ്ട. ഇനി ഇതിലേക്കുള്ള പൊടികൾ നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കട്ടെ കേട്ടോ. എന്നിട്ടൊരു പ്ലേറ്റിലോട്ട് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് മൈദയും ഒരു നുള്ള് ഉപ്പ്, 1/4 ടീസ്പൂണിനേക്കായും കുറച്ച് കുറച്ചിട്ട് ബേക്കിംഗ് സോഡ, 1 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് 2 പ്രാവശ്യം അരിച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി നമുക്ക് ഈ ഒരു മൈദ ഈ ഒരു കോഴിമുട്ടയുടെ മിക്സുമായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അപ്പം 3 പ്രാവശ്യമോ 4 പ്രാവശ്യമായിട്ട് മൈദ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം മൈദ ചേർക്കുക, പിന്നെ ഇതിന് കണക്കാക്കിയിട്ട് പാലോ വെള്ളമോ ചേർക്കുക. ഞാനിവിടെ സാധാരണ നോർമൽ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പാൽ വേണമെങ്കിൽ പാല് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം മൈദ ഇട്ടിട്ട് ഇതുപോലെ കുടഞ്ഞ് കുടഞ്ഞിട്ട് വേണം നമുക്കിതൊന്ന് ചേർത്തെടുക്കാം. അല്ലാതെ നമ്മൾ കറികളും മറ്റുള്ള വെള്ള ഐറ്റംസുകളൊക്കെ ഇളക്കുന്ന പോലെ നന്നായി കുത്തി ഇളക്കാൻ പാടില്ല. അപ്പോൾ ഇത് നമുക്കതുപോലെ ഇടവിട്ടിട്ട് കുറച്ച് വെള്ളം അതേപോലെ തന്നെ മൈദ അങ്ങനെയുള്ള കണക്കിൽ ഇതൊന്ന് മിക്സാക്കി കൊണ്ടുവരാം.
ഇനി ഞാൻ ഇതുപോലെ തന്നെ ഉണങ്ങിയ ഒരു കേക്ക് ടിന്നിലേക്ക് ഒരല്പം ബട്ടറോ അതല്ലെങ്കിൽ ഓയിലോ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ബട്ടർ പേപ്പർ വിരിച്ച് കൊടുത്താലും മതി. എന്നിട്ട് ഈ ഒരു മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊരു 35 മിനിറ്റ് സമയം ബേക്ക് ചെയ്തെടുക്കാം. ഇത് ഒരല്പം ചൂട് കൂടി പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുകൾ ഭാഗം ചെറുതായിട്ടൊരു കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ഉള്ളിലേക്കൊന്നുമില്ല, മുകൾ ഭാഗം മാത്രമേ ഉള്ളൂ. അത് നമുക്കൊന്ന് അരിഞ്ഞു കളയാം. ഇനി ഇതിനെ നമുക്ക് എത്രത്തോളം ഇതിന്റെ സ്പഞ്ച് നമുക്ക് ഹൈറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു കേക്കിന്റെ ടിന്നിന്റെ അതേ അളവ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ അരിഞ്ഞ് കളയുകയാണെങ്കിൽ നമുക്കതിന്റെ ലെവൽ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് തന്നെ നമുക്കിതിനെ അരിഞ്ഞെടുക്കാം. അതല്ല കരിഞ്ഞ ഭാഗം അതല്ലെങ്കിൽ കളർ മാറിയ ഭാഗം മാത്രം മതി വെച്ചാൽ അതൊന്ന് കനം കുറച്ചിട്ട് കളഞ്ഞാലും മതി. അപ്പോൾ അതെങ്ങനെ നമ്മൾ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് തന്നെയാണ് ഞാനിവിടെ കളയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് കളറ് മാറിയ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ തന്നെ കാരണം നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവും അതിന്റെ ഒരു നല്ല വശം, അതേപോലെ തന്നെ അതിലൊരു ഫ്ലോപ്പായി പോവുക ഒക്കെ. ഇത് ഫ്ലോപ്പായി പോയി എന്ന് പറയാൻ പറ്റില്ല, ഒരിത്തിരി ചൂട് ഞാൻ സെറ്റ് ചെയ്തതിൽ വ്യത്യാസം വന്നു പോയതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ തന്നെ നമ്മൾ പാത്രത്തിന്റെ അതിൽ വെച്ചിട്ട് ഇതുപോലെ കനം കുറച്ചിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഉയരം കൂടിയിട്ട് ഇങ്ങനെ മുകൾ ഭാഗം നന്നായി കുമിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് പാത്രത്തിൽ വെച്ചിട്ട് കളയാം. അപ്പോൾ ഞാനൊരു പേപ്പർ എടുത്തിട്ട് അതിലോട്ടാണ് ഇപ്പോൾ സ്ലാബ് മേലൊന്നും ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പേപ്പറിലോട്ടാണ് അത് ചെത്തിയിട്ടിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മുടെ കേക്ക് പെർഫെക്റ്റായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇനി നമുക്കിതിന്റെ സൈഡൊന്ന് ഇതുപോലെ ഒരു കത്തിയോ സ്പാച്ചിലയുടെ തുമ്പ് വെച്ചിട്ടോ അതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് കമിഴ്ത്താം. അപ്പോൾ അതാ വളരെ സോഫ്റ്റായിട്ട് നല്ല ഹൈറ്റ് കണ്ടില്ല, നമ്മൾ ഒരു വിരലിനായും ഒരല്പം കൂടെ ഹൈറ്റും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് 4 ലെയറായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കേക്കിന്റെ ബോക്സിൽ അത് കയ്യിലുള്ളതിൽ അത്ര ഇതാവില്ല, അത്രയും ഉയരം 4 ലെയറാക്കിയാൽ. അതുകൊണ്ട് ഞാൻ 3 ലെയറാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കേക്കിന്റെ ബോക്സ് ബേസിന്റെ മുകളിൽ ആദ്യം കുറച്ച് ക്രീം ആക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഓരോ ലെയറായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ കേക്ക് ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതൊരു ഉപകാരമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ കാണിക്കുന്നതെന്ന്. അപ്പോൾ ഞാനിവിടെ ഒരല്പം പാലും കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അതിൽ പഞ്ചസാരയും കൂടെ മെൽറ്റാക്കി, അതാണ് നമ്മളെ ഷുഗർ സിറപ്പ്. ഇനി ഇതിന്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് ക്രീം ഇട്ട് കൊടുക്കാം.
ഇനി ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു ക്രീം ഇതിലൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. ബാക്കി ഞാൻ ക്രീം ഇതിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ക്രീമിൽ ഇതുപോലെ മിൽക്ക് മെയ്ഡ് ചേർക്കുന്നത് കാട്ടിത്തന്നത്. ഞാനിവിടെ നമ്മുടെ ക്രീം ബീറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പാത്രത്തിൽ തന്നെ ക്രീമിൽ കുറച്ച് മിക്സ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിതുപോലെ ഇങ്ങനെ കേക്കിൻ്റെ മുകളിൽ വെച്ച് ഇതുപോലെ ചെയ്യുന്നത് ചിലപ്പോൾ റിസ്ക്കാണ്. നമ്മളെ സ്പാച്ചില ഒന്ന് താഴ്ന്നു പോകുക എന്തെങ്കിലും ചെയ്താൽ കേക്ക് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒന്ന് ലെവലാക്കിയതിന് ശേഷം ഇതിൻ്റെ മേലെ ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ തന്നെ നമ്മൾ സ്പഞ്ചിൽ ഷുഗർ സിറപ്പ് വെറ്റ് ചെയ്ത് കൊടുക്കുക, വൈറ്റ് ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ ചില ആളുകൾക്ക് ചെറി ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ മിക്കവാറും വീഡിയോസിൽ ചെറി ഒഴിവാക്കുകയാണ്. ചെറി താല്പര്യമുള്ളവർക്ക് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ഒരു കേക്ക് മുഴുവനായിട്ട് അങ്ങനെ ചെയ്തെടുത്തിട്ട് വരാം. പരമാവധി വീഡിയോയുടെ ലെങ്ത്ത് കുറക്കാൻ ശ്രമിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.